ഹലോ മക്കളെ, എന്താണ് പരിപാടി? എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളിവിടെ ഉള്ളതുകൊണ്ടല്ലേ നമ്മളൊക്കെ വിൻ ചെയ്തത്. നമ്മളൊരു 50% അല്ലേ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. 50% മൊത്തം നിങ്ങളല്ലേ സപ്പോർട്ട് ചെയ്തത് നമ്മളെ. അപ്പോൾ എല്ലാവർക്കും thanks. നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം, ഇതിൽ പരിപാടിക്ക് കാണാം. ഇന്ന് ഫോറം മാളിൽ മറ്റേ ഇനാഗ്രേഷൻ ഉണ്ട്, എൻ്റെ ചാർജ് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ, മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാത്തിനും നന്ദിയുണ്ട്. ഇത് എൻ്റെ കപ്പല്ല, നമ്മുടെ ജനങ്ങളുടെ കപ്പാണ്, എല്ലാവരുടെയും. നിങ്ങൾക്കുള്ളതാണ് കപ്പ് കേട്ടോ. Okay, thank you, bye, love you, ഉമ്മ.
ഹായ് ഗായ്സ്, നമ്മുടെ അണ്ണൻ ഇപ്പോഴും ആരെയും മറന്നിട്ടില്ല. ബിസി ആയിട്ടുള്ള ഷെഡ്യൂളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്, എല്ലാവരും ഓർക്കാറുണ്ട്. കാരണം നിങ്ങളാണ് പുള്ളിക്ക് കപ്പ് മേടിച്ചു കൊടുത്തത്, അത് ഒരിക്കലും മറന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ഇനാഗ്രേഷൻ കാര്യങ്ങളായിട്ട് ബിസിയാണ്. ഇന്നലെ നമ്മുടെ DNA മൂവിയുടെ ഷോ കാണാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്രൂവും ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും കണ്ടു കാണും. അപ്പം ഇനിയും കുറേ ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. ബൈ ബൈ.